താങ്കൾ
ഞാൻ പറയുന്ന നാഷണലിസത്തിൽ മുസ്ലിങ്ങൾ വരും, പക്ഷേ ഇസ്ലാം വരില്ല. There has to be a difference between Muslim and Islam. Muslim ഒരു സാധാരണ ഒരു മതമായിട്ട് പെരുമാറുകയാണെങ്കിൽ it's okay. But ഇസ്ലാമിൻ്റെ ഫണ്ടമെൻ്റൽ ടെനറ്റ്സ് ഉണ്ടല്ലോ, they are dangerous. I S I S ആണ് മോസ്റ്റ് ഫണ്ടമെൻ്റൽ. സൗദി അറേബ്യ പോലും അവരെ ഭയപ്പെടുന്നു. കാരണം അവർ പറയുന്നത് മെക്കയിലെ ആ ഇതുണ്ടല്ലോ കാബ, അതൊരു വിഗ്രഹമാണ്. നിങ്ങൾ പ്രദക്ഷിണം വയ്ക്കുന്ന ഒരു വിഗ്രഹത്തിന്, ആ വിഗ്രഹം പൊളിച്ചു കളയണം.
പക്ഷെ താങ്കൾ എന്തുകൊണ്ടാണ് ഒരു പെർട്ടിക്കുലർ റിലീജിയനെ മാറ്റി നിർത്തി സംസാരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ താങ്കൾ
ഞാൻ പറയുന്ന നാഷണലിസത്തിൽ മുസ്ലിങ്ങൾ വരും, പക്ഷേ ഇസ്ലാം വരില്ല.
അതെങ്ങനെയാണ് സെപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്നത്?
ആ അത് അത് സെപ്പറേറ്റ് ചെയ്യുന്നത് എന്നാണോ അന്നേ മുസ്ലിങ്ങൾക്കും ഗുണം വരുള്ളൂ.
So what is the difference between Muslim and Islam? Please explain.
There has to be a difference between Muslim and Islam. Muslim ഒരു സാധാരണ ഒരു മതമായിട്ട് പെരുമാറുകയാണെങ്കിൽ it's okay. But ഇസ്ലാമിൻ്റെ ഫണ്ടമെൻ്റൽ ടെനറ്റ്സ് ഉണ്ടല്ലോ, they are dangerous.
മുസ്ലിമും ഇസ്ലാം എന്ന് പറയുന്ന രണ്ട് വാക്കുകൾ വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഫോളോ ചെയ്യുന്നത് ഒരേ പുസ്തകം തന്നെയാണ്. അപ്പം എങ്ങനെയാണ് താങ്കൾക്ക് അതിനെ സെപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്നത് എന്നാണ് ചോദ്യം.
ഈ ഇത് ആബ്സല്യൂട്ട്ലി നോ. എത്ര എത്ര മുസ്ലിങ്ങൾ ഖുറാൻ വായിച്ചിട്ടുണ്ട്?
പക്ഷെ ഫണ്ടമെന്റലി അവരുടെ പുസ്തകം ഒന്നല്ലേ ഉള്ളൂ. അപ്പൊ എങ്ങനെയാണ് താങ്കൾക്ക് മുസ്ലിം ഇസ്ലാം എന്ന സെപ്പറേഷൻ എങ്ങനെയാണ് കൊണ്ടുവരാൻ കഴിയുന്നത്?
പുസ്തകം ഒന്നേ ഉള്ളൂ, അത് വായിച്ചിട്ടുള്ള എത്ര പേരുണ്ട്? അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് അവർ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് അവർ പറയുന്നത് ഹിന്ദു ദേവാലയമായാലും മുസ്ലിം ദേവാലയമായാലും ക്രിസ്ത്യൻ ദേവാലയമായാലും തുല്യമാണെന്ന് പറയുന്നില്ല. ഇതൊരു ഹിന്ദു ചിന്താഗതിയാണ്, മുസ്ലിം ചിന്താഗതി, ഇസ്ലാം ചിന്താഗതിയല്ല. ഇസ്ലാമിന് അവരുടെ ദേവാലയമല്ല, അതൊരു പ്രാർത്ഥനാലയമാണ്, ഇല്ലേ?
അതായത് താങ്കൾ പറയുന്ന ഇസ്ലാമിന് ഒരു ഡിഫ് ഡെഫിനേഷൻ ഉണ്ട്, മുസ്ലിമിനൊരു ഡെഫിനേഷൻ ഉണ്ട് എങ്കിൽ താങ്കൾ പറയുന്ന ഈ വാദം ശരിയാണ്. പക്ഷേ ഞങ്ങളൊക്കെ ഒരു കോമൺ സെൻസിൽ ചിന്തിക്കുമ്പോൾ, ഒരു കോമൺ മാൻ്റെ ആംഗിളിൽ ചിന്തിക്കുമ്പോൾ,
നിങ്ങളിത് രണ്ടും ഇത് ഇത് രണ്ടും ഒന്നാണ് എന്ന് നിങ്ങൾ ധരിക്കുന്നു, അതിൽ തെറ്റുമില്ല. എല്ലാവരും അങ്ങനെ തന്നെയാണ് ധരിക്കുന്നത്. പക്ഷേ ഈ ഒരു ഡിവിഷൻ അവരുടെ മനസ്സിൽ വരണം. ഈ ഫണ്ടമെൻ്റൽസിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നും ആ ഫണ്ടമെൻ്റൽസ് ഫോളോ ചെയ്യുന്നത് ആധുനിക യുഗത്തിൽ മുതലാകുന്ന കാര്യമല്ലെന്നും അവർ മനസ്സിലാക്കണം. മനസ്സിലാക്കിയാണ് ഭൂരിഭാഗം മുസ്ലിങ്ങളും ജീവിക്കുന്നത്. അതുകൊണ്ടാണ് സമാധാനമായിട്ട് ജീവിച്ചു പോകുന്നത്.
പക്ഷേ
അല്ലെങ്കിൽ അവരുടെ ഫണ്ടമെൻ്റൽ ടെനസായിട്ട് പോവുകയാണെങ്കിൽ ഓരോ മുസ്ലിമും I S I എസ്സുകാരനാകും. I S I S ആണ് മോസ്റ്റ് ഫണ്ടമെൻ്റൽ. സൗദി അറേബ്യ പോലും അവരെ ഭയപ്പെടുന്നു. കാരണം അവർ പറയുന്നത് മെക്കയിലെ ആ ഇതുണ്ടല്ലോ കാബ, അതൊരു വിഗ്രഹമാണ്. നിങ്ങൾ പ്രദക്ഷിണം വയ്ക്കുന്ന ഒരു വിഗ്രഹത്തിന്, ആ വിഗ്രഹം പൊളിച്ചു കളയണം. നിങ്ങൾ കല്ലെറിയുന്നുണ്ട് സാത്താൻ, സാത്താൻ്റെ ഒരു ഒരു കോൺക്രീറ്റ് ഒരു ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിനെ സാത്താനെന്ന് സങ്കല്പിച്ച് കല്ലെറിയുന്നു. അതൊരു വിഗ്രഹമല്ലേ? അത് പൊളിച്ചു കളയണം. That is why Saudi Arabia is afraid of I S. കാരണം I S ഇതിൻ്റെ ഫണ്ടമെൻ്റലിലേക്ക് തിയറിറ്റിക്കലി അവർ പറയുന്നത് ശരിയാണ് താൻ.
പക്ഷേ
See, this is this is where Islam and Muslims are different. Mohandas വിമർശിക്കുന്നത് ഒറ്റ പോയിന്റാണ്. What a foolish thing to say. Mohandas Pinarayi വിജയനെ വിമർശിക്കാറുണ്ട്, ഇ എം എസിനെ വിമർശിക്കാറുണ്ട്, ഇസ്ലാമിനെ, ക്രിസ്ത്യാനിറ്റിയെ, ഹിന്ദുവിനെ ഒക്കെ വിമർശിക്കാറുണ്ട്.
അല്ല, ഞാൻ അല്ല, അത് വേറെ ഡയമെൻഷൻ. ഞാൻ മതം ബന്ധപ്പെട്ടാണ് പറയുന്നത്. മതം അല്ല, if you take the majority of your criticism എന്നാണ് ഞാൻ പറയുന്നത്.
Because you see, world wide who is the biggest threat to world peace? That is Islam. Therefore എൻ്റെ സംസാരത്തിൽ ഇടയ്ക്കും തലയ്ക്കും എല്ലാം ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അതായത് താങ്കൾ
ഇപ്പോൾ ലൈവായിട്ട് കേരളത്തിൽ ഇപ്പോൾ ഇപ്പോൾ ഒന്ന് കുറഞ്ഞിരിക്കുന്നു. ലൈവായിട്ട് വന്ന വിഷയം ഏതാ? ഹമാസ് വിഷയമാണ്. Naturally I will react on that. You will feel that, oh, Mohandas is talking on Islam, because Islam is there everywhere. Saudi Arabia attacking Yemen, Israel and uh, Hamas conflict uh, in which uh, Iran is taking part. All these are Muslim countries except Israel.
പക്ഷെ പലപ്പോഴും
So ഒരു കോൺഫ്ലിക്റ്റിന്റെ തലപ്പത്ത് എപ്പോഴും ഇവരാണുള്ളത്.
പലപ്പോഴും അങ്ങേ പക്ഷെ അങ്ങയുടെ സ്പീച്ച് കേൾക്കുമ്പോൾ പലപ്പോഴും പലരും പറഞ്ഞിട്ടുള്ള അഭിപ്രായവും പല അപഗ്രഥനങ്ങളും പറയുന്നത് താങ്കൾ പറഞ്ഞ പോയിന്റുകളൊക്കെ കൂട്ടി യോജിപ്പിക്കുമ്പോൾ ഈ ഒരു സമുദായം ഇന്ത്യയിൽ വേണ്ട എന്നാണോ?
അതുകൊണ്ട് അവരെ പറ്റി സംസാരിക്കേണ്ടി വരുന്നു
അങ്ങനെയാണോ?
എന്ന് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. സി, ഞാൻ ഞാൻ പറയട്ടെ, this is one of the narrative which you have created.
പറഞ്ഞിട്ടില്ല, ഡയറക്റ്റ്ലി പറഞ്ഞിട്ടില്ലെങ്കിലും. ആ
You can create another narrative which you are conveniently forgetting. I am equally critic of communism. പക്ഷേ ആ നരേറ്റീവ് മറയ്ക്കാൻ വേണ്ടിയിട്ട് ആൻറ്റി ഇസ്ലാം, ഇത് ഇടതുപക്ഷത്തിൻ്റെ ഒരു തന്ത്രമാണ്. മോഹൻദാസ് പറഞ്ഞ ആൻറ്റി ഇസ്ലാം എല്ലാം എടുത്തിട്ട് ഒരു നരേറ്റീവ് ഉണ്ടാക്കുക, സോ that ഇടതുപക്ഷം is saved. ഇടതുപക്ഷത്തിനെ ഇതിലും ഷാർപ്പായിട്ട് ഞാൻ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ആ നരേറ്റീവ് ഉണ്ടാവില്ല.
പക്ഷെ India
Because you because you need ഒരു വർഗീയവാദിയെ വേണം നിങ്ങൾക്ക്.
പക്ഷെ ഇന്ത്യയിലെ മുസ്ലിംസ് എന്ത് ചെയ്യും? അതുകൂടി പറയൂ,
ഇന്ത്യയിലെ മുസ്ലിംസ് ഒന്നും ചെയ്യണ്ട, മാനമര്യാദയായിട്ട് ജീവിച്ചു പോയാൽ മതി.
എങ്ങനെ ജീവിക്കും?
ഇപ്പോൾ ഇപ്പോൾ ജീവിക്കുന്ന പോലെ
അപ്പോൾ ഇതേ പുസ്തകത്തെ വിമർശിക്കുന്ന ടി ജി മോഹൻദാസ് പറയുന്നത് മാന്യം മര്യാദയായിട്ട് ജീവിക്കണമെന്നാണ്.
അത്രേ ഉള്ളൂ. ഞാൻ ഞാൻ സോമദേവിനോട് പറഞ്ഞില്ലേ, ഈ പുസ്തകം വായിച്ച എത്ര മുസ്ലിംസ് ഉണ്ടെന്ന്. You take Hindus, ഹിന്ദുക്കളിൽ സ്വന്തം മതത്തിൻ്റെ ഗ്രന്ഥങ്ങൾ വായിച്ച എത്ര പേരുണ്ട്? അവിടെ ഇവിടെ ഒന്ന് രണ്ട് ശ്ലോകം പ്രാർത്ഥനയൊക്കെ അറിയാം. ഇതുപോലെയാണ് ഇസ്ലാമിലും. അവർ ഈ മൈക്കിലൂടെ വിളിച്ചു പറയുന്നതിൻ്റെ അർത്ഥം എത്ര പേർക്കറിയാം? ഇപ്പോൾ ബാങ്ക് വിളിക്കുന്നു, ഇതിൻ്റെ അർത്ഥം അറിയാവുന്ന എത്ര മുസ്ലിങ്ങളുണ്ട്? അവർ വിചാരിക്കുന്നു ഹിന്ദുക്കളുടെ ദൈവം പോലെ നമ്മുടെയും ദൈവം, ക്രിസ്ത്യാനികൾക്കൊരു ദൈവം.
പക്ഷെ ഒരു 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 പക്ഷേ ഒരു മുസൽമാൻ ആ പുസ്തകം വായിക്കാൻ തയ്യാറായാൽ ഈ ടി ജി മോഹൻദാസ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഫിലോസഫി തെറ്റിപ്പോവില്ലേ? ആ പുസ്തകം വായിക്കേണ്ട, മാന്യമര്യാദയായിട്ട് ജീവിച്ചാൽ മതി എന്നാണല്ലോ താങ്കളുടെ ഫിലോസഫി.
ഈ പുസ്തകം ശരിയായ രീതിയിൽ വ്യാഖ്യാനിച്ച ആളായിരുന്നു ചേകന്നൂർ മൗലവി. ആ ചേകന്നൂർ മൗലവിക്ക് സംഭവിച്ചത് എന്താ? He start propagating this is not what actually written in Quran or how it should be understood. ഇതായിരുന്നു ചേകന്നൂർ മൗലവിയുടെ basic point. He was killed because ഇസ്ലാമിലെ തന്നെ ഇസ്ലാമിസ്റ്റുകൾക്കറിയാം ഡേഞ്ചറസ് ആണ് ഈ പുസ്തകം എടുത്തിട്ട് ചർച്ചയിൽ കൊണ്ടുവരുന്നത്, ഡേഞ്ചറസ് ആണെന്ന്. അതുകൊണ്ട് അവർ ഇതിൻ്റെ തർജ്ജമ പോലും അനുവദിച്ചിരുന്നില്ല.
പക്ഷെ അവിടെ ഒരു ക്രിറ്റിസിസം ഉണ്ട്.
ആ
താങ്കൾ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ആ പുസ്തകത്തിൽ കാഫിർ എന്ന് വിളിക്കുന്ന ഒരു ഭാഗം. അതുപോലെ തന്നെ അഞ്ചു നേരം നിസ്കരിക്കുമ്പോൾ എൻ്റെ ദൈവം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ഒരു സ്പെസിഫിക് പോയിന്റ് താങ്കളുടെ സ്പീച്ചിൽ തന്നെ പബ്ലിക് ഡോക്യുമെൻ്റായിട്ട് കിടക്കുന്നുണ്ട്.
ആ യെസ് യെസ്.
അപ്പോൾ അത്തരത്തിലുള്ളൊരു പുസ്തകം വായിച്ച് ചേകന്നൂർ മല്ല മൗലവി എത്ര തവണ ഇന്റർപ്രിറ്റ് ചെയ്താൽ പോലും ആ പുസ്തകം ന്യായീകരിക്കപ്പെടില്ല according to T G Mohandas philosophy. അപ്പൊ പിന്നെ അപ്പൊ ഈ ചേകന്നൂർ മൗലവിയെ താങ്കൾ ന്യായീകരിച്ചാൽ പോലും താങ്കളുടെ ആ ഒരു പാരഡോക്സ് സോൾവ് ആവുന്നില്ല
ന്യായീകരിക്കപ്പെടുകയോ പെടാതിരിക്കുകയോ, സി it is ഒരു ഒരു ഇമ്പോസിബിലിറ്റി എന്ന് ഞാൻ കരുതുന്നു. ബട്ട് ചേകന്നൂർ മൗലവി ഒരു അറ്റംപ്റ്റ് നടത്തുന്നു. I must support him I must support him because I ഈ ഖുറാനെ വേറൊരു രീതിയിൽ വിശദീകരിച്ച് അത് ബോധ്യപ്പെടുത്തി ആ സമൂഹത്തെ ഈ കട്ടർപന്ഥിൽ നിന്ന് മാറ്റിയെടുക്കാൻ സാധിക്കുമെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമല്ലേ? സാധിക്കില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ബട്ട് സാധിക്കും, പറയട്ടെ, സാധിക്കും എന്നൊരാൾ വിശ്വസിക്കുകയാണെങ്കിൽ ഞാൻ അയാളെ സപ്പോർട്ട് ചെയ്യണ്ടേ?
വ്യാഖ്യാനിക്കുമ്പോഴും. പക്ഷേ T Shri T G Mohandas എന്തുകൊണ്ട് അതിനെ പൂർണ്ണമായിട്ടും താങ്കൾ തള്ളി പറയുന്നില്ല?
Because I need peace. എൻ്റെ ബോധ്യം
എന്തുകൊണ്ടാണ് താങ്കൾക്ക് ആ ഒരു ചങ്കൂറ്റമില്ലാത്തത്?
ഏത് ചങ്കൂറ്റില്ലാത്ത
ഖുറാൻ എന്തുകൊണ്ട് പൂർണ്ണമായി തള്ളി പറയുന്നില്ല?
ഞാൻ ഞാൻ പറയട്ടെ, സി
ചേകന്നൂർ മൗലവിയെ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഒരു ഭാഗം സംസാരിക്കുമ്പോൾ മറുഭാഗത്ത് ഖുറാൻ തെറ്റെന്ന് പറയുന്നുണ്ട്.
ഞാൻ എന്തിന് ഖുറാൻ സബ്സ്ക്രൈബ് ചെയ്യണം അല്ലെങ്കിൽ തള്ളി പറയണം? ഞാൻ എപ്പോഴാണ് ഖുറാൻ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളത്?
കാഫിർ എന്ന് പറയുന്ന ആ വാചകമുണ്ടെന്ന് താങ്കൾ പറയുന്നുണ്ട്.
ഞാൻ I am a Hindu I am a Hindu why should I subscribe to Quran?
That means Muslim should not be there in India, അങ്ങനെയാണോ?
ഇല്ല, ഞാൻ പറഞ്ഞില്ല, മാനമര്യാദയായിട്ട് ജീവിക്കണം, ഇത്രയേ ഉള്ളൂ.
അതിൻ്റെ അർത്ഥം എന്താണ്? Make it clear.
അതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം don't come under the influence of I S I S, Hamas, ജമ Jamaat-e Islami.
Again, that is not our point. What is your stand on Quran?
My stand on Quran is very clear. അത് ഖുറാനിൽ തന്നെ എഴുതിയ ഒരു വ്യാഖ്യാനം വേണ്ടാത്ത ഒരു ഗ്രന്ഥം ഖുറാനാണ്. ആ ഖുറാനിൽ കാഫറുകളെ, അമുസ്ലിങ്ങളെ കാണുന്നിടത്ത് വെച്ച് വെട്ടിക്കൊല്ലാൻ പറഞ്ഞിരിക്കുന്നു.
ആ ബുക്കിനോടുള്ള താങ്കളുടെ സ്റ്റാൻഡ്,
ജൂതന്മാർ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും വെട്ടിക്കൊല്ലാൻ പറഞ്ഞിരിക്കുന്നു, ബഹുദൈവ വിശ്വാസികളെയും.
what is your stand?
What is my stand? How does it matter?
It matters because you are a social,
It matters. I do I have a power to ban it?
yeah, you are an Indian citizen.
I can ban it.
You lot of
Why? ഏത് ഏത് ഫൂളിഷ് ലോകത്താണ് സോംദേവ് ജീവിക്കുന്നത്?
താങ്കളെ ഫോളോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് ഇവിടെ. താങ്കളുടെ വാക്കുകളെ follow, you are a social engineer.
യെസ്, ഞാൻ എന്നെ ഫോളോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ എന്ത് ചെയ്യണം, എനിക്കെന്ത് ചെയ്യാൻ പറ്റും ഒരു ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്?
താങ്കൾക്കൊരു സ്റ്റാൻഡ് ഇല്ല.
അല്ല, സ്റ്റാൻഡല്ലേ ഞാൻ പറഞ്ഞത്. ഈ സാധനമെല്ലാം ആളുകളെ ഭയപ്പെടുത്തുന്നതാണ്. ഇതാണ് I S I S, Jamaat-e Islami, Popular Front ഇവരെല്ലാം പിന്തുടരുന്നത്. ഇതാണ് ഖുറാനകത്തെ ഡേഞ്ചർ.
എൻ്റെ ക്വസ്റ്റ്യൻ വളരെ,
എന്നിട്ട് ഒരു ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ അല്ല, ഞാൻ സുപ്രീം കോടതി ജഡ്ജിയുമല്ല.
പക്ഷെ ഒരു വോട്ടേഴ്സ് I ഡിയുള്ള വോട്ടവകാശമുള്ള ഒരു സിറ്റിസൺ എന്ന നിലയ്ക്ക്,
അതുകൊണ്ട് ഖുറാൻ നിരോധിക്കണം എന്നുള്ള ഫൂളിഷ്നെസ് എൻ്റെ വായിൽ നിന്ന് വന്ന് സുഖിക്കാമെന്ന് വിചാരിക്കരുത്.
വോട്ടവകാശമുള്ള ഒരാളെന്ന നിലയ്ക്ക് ഒരു സാധാരണക്കാരൻ്റെ ഒരു ചോദ്യമാണ്, താങ്കൾ ഈ പുസ്തകത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഏയ് ഞാൻ ഈ പുസ്തകത്തെ നോക്കിക്കാണുന്നതിൻ്റെ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്.
പക്ഷെ ഒരു സ്ട്രെയിറ്റ് ആൻസർ,
ഈ പുസ്തകത്തിൽ ഹൈലി ഡേഞ്ചറസ് ആയിട്ടുള്ള വരികളുണ്ട്. ആറായിരം വരികളുള്ള ഖുറാനിലെ ഏകദേശം മൂന്നിലൊന്ന് രണ്ടായിരം വരികൾ ആളുകളെ എങ്ങനെ കൊല്ലണം, വെട്ടണം, അടുക്കണം, ബലാത്സംഗം ചെയ്യണം, ഇതെല്ലാമാണ് അതിൽ എഴുതിയിരിക്കുന്നത്.
അതായത് ടി ജി മോഹൻദാസ് എന്ന വ്യക്തി ആ പുസ്തകത്തെ അംഗീകരിക്കുന്നില്ല, അങ്ങനെ കൺക്ലൂഡ് ചെയ്യാം.
ഇല്ല ഇല്ല, ഞാൻ അംഗീകരിക്കുന്നില്ല. In toto, in toto, in full.
That means you you reject. ആ പുസ്തകത്തെ റിജക്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇസ്ലാമും മുസ്ലിമും എന്ന പദം താങ്കൾ പറയുമ്പോഴും
നിങ്ങൾക്ക് ഒരു ഒരു കാര്യം അറിയാമോ? ഈ പുസ്തകത്തിലെ ഈ ഡേഞ്ചറസ് വരികൾ വിട്ടിട്ട് ബാക്കി വരികൾ, ചില നല്ല വരികളുണ്ടല്ലോ, കുറേ തത്വങ്ങളൊക്കെ, ഇത് മാത്രം പഠിപ്പിക്കുന്ന മദ്രസകൾ കേരളത്തിലുണ്ട്, അറിയാമോ? ഈ ടു തേർഡ് വിട്ടിട്ട് ആ ടു തേർഡ് എന്തുകൊണ്ട് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ച് അവരുടെ വാരികകൾ തമ്മിൽ യുദ്ധം നടക്കുന്നുണ്ട്. ഇവരുടെ പലവിധ വിഭാഗങ്ങളുണ്ടല്ലോ, ഇവർ തമ്മിൽ യുദ്ധം നടക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ
അതും കൂടെ പഠിപ്പിക്കേണ്ടതാണ് എന്ന് ചിലർ, പഠിപ്പിക്കുകയില്ല എന്ന് ചിലർ.